ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷന് ഉറപ്പായിട്ടും വരുമെന്ന് ഉറപ്പുള്ള മൂന്ന് മാർക്കിന്റെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ആറ് മാർക്കാണ് വളരെ ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. നോക്കിയാലോടാ ഏതൊക്കെയാണ് രണ്ടെണ്ണം. ഒന്നാമതായിട്ട് പറയുന്നത് റീസൺസ് ഓഫ് കുറിച്യ റിവോൾട്ട്, അതായത് കുറിച്യ കലാപത്തിന്റെ കാരണങ്ങൾ. ഉറപ്പാണ് മക്കളെ, മൂന്ന് മാർക്കിന് ഈ ചോദ്യം നമുക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ പറ്റും, ഉറപ്പിച്ചോളൂ, ഉറപ്പാണ്. എന്തൊക്കെയാണ് മൂന്ന് പോയിന്റ്? നിങ്ങൾ പഠിക്കാണ്ട് പോവില്ല, നിങ്ങളറിയാം. നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള, ഓവർ ടാലന്റഡ് ആയിട്ടുള്ള, ഓവർ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. സോ നിങ്ങൾക്ക് നോക്കാം എന്താ പറയുന്നത്. Imposition of excessive tax by the British. ബ്രിട്ടീഷുകാർ ചുമത്തിയ അമിത നികുതി. ബ്രിട്ടീഷുകാർ ഇവരുടെ മേലെ എന്ത് ചുമത്തി? എക്സസീവ് ആയിട്ട്, അമിതമായിട്ട് നികുതി ചുമത്തി. രണ്ടാമതായി പറയുന്നു compulsion for paying tax in cash. നികുതി പണമായിട്ട് തന്നെ അടക്കാൻ നിർബന്ധിച്ചു. നികുതി അവരെ കൊണ്ട് പണമായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറഞ്ഞു? അടക്കാൻ പറഞ്ഞു. പിന്നെ seizing of agricultural land for non payment of tax, അല്ലെ? നികുതി അടക്കാൻ കഴിയാത്തവരുടെ ഭൂമി ബ്രിട്ടീഷുകാർ എന്താക്കി? പിടിച്ചെടുത്തു. ഈ മൂന്ന് കാരണങ്ങൾ പഠിക്കാൻ പരീക്ഷയ്ക്ക് പോകരുത്. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഞാൻ പറഞ്ഞില്ല, കോസസ് ഓഫ് കുറിച്യ റിവോൾട്ട് മക്കളെ നിർബന്ധമാണ്. മൂന്ന് മാർക്കിന് ഉറപ്പുള്ള ചോദ്യമാണ് നാലാമത്തെ ചാപ്റ്ററിൽ നിന്നും. ഓക്കെ, നേരെ അടുത്ത ചോദ്യം ഏതാണെന്ന് നോക്കിയാലോടാ. ഈ ചോദ്യം മോഡലിന് വന്നതാണ്. മോഡൽ വന്നു എന്ന് വിചാരിച്ചിട്ട് പബ്ലിക്കിന് വരില്ല എന്നില്ല, വരാൻ ചാൻസ് ഉണ്ട്. ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, പഠിക്കാം. എന്താണ് causes of Indian textile decline of Indian textile industry? Causes of decline of Indian textile industry, അല്ലെ? ഇന്ത്യൻ തുണി വ്യവസായത്തിന്റെ തകർച്ചയ്ക്കിടയാക്കിയ കാരണങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. നിരവധി ഫ്രീക്വന്റ് ആയിട്ട് മക്കളെ കഴിഞ്ഞ മോ ഈ മോഡലിനെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പബ്ലിക്കിന് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ മോഡലിനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ വർഷവും ഈ ചോദ്യം ഇടാണ്ട് പരീക്ഷ പേപ്പർ ഉണ്ടാവാറില്ല. സോ പഠിക്കണം, മൂന്ന് മാർക്കിന് പഠിക്കണം. ഒന്നാമത്തെ അറിയാലോ ഏതാണ്? എക്സ്പോർട്ട് ഓഫ് റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കളുടെ അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി. പിന്നെ റെയിൽവേ വ്യാപനം, import of expansion of railway. പിന്നെ ഏതാ പറയുന്നത്? Import of machine made textiles, യന്ത്രനിർമ്മിത വസ്ത്രങ്ങളുടെ ഇറക്കുമതി. അതുപോലെ തന്നെ exploitation by British officials, British ഉദ്യോഗസ്ഥരുടെ ചൂഷണം. ആർക്കാണ് ചൂഷണം നൽകിയത്? ആ ഈ ഈ തുണി വ്യവസായം ചെയ്തിരുന്ന ആളുകളുണ്ടല്ലോ, അവരെ ബ്രിട്ടീഷുകാർ ഫ്രീക്വന്റ് ആയിട്ട് ഇടക്കിടക്ക് എന്താക്കി? ചൂഷണം ചെയ്തു. ഇതോടുകൂടിയാണ് ഇന്ത്യയിലെ എന്ത് തകർന്നടാ? ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഡിക്ലൈൻ ആവാണ്ടായ മെയിൻ കോസസ് എന്ന് പറയുന്നത്. പഠിക്കാണ്ട് പോകരുത്. ഇപ്പൊ രണ്ട് ചോദ്യങ്ങളാണ്. റീസൺസ് ഓഫ് കുറിച്യ റിവോൾട്ടും പഠിക്കണം, causes of the decline of Indian textile industry, Indian തുണി വ്യവസായത്തിന്റെ തകർച്ചയ്ക്കിടയാക്കിയ കാരണങ്ങളും. ഇതൊന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് പോകരുത്. ഓക്കെ അല്ലേടാ മക്കളെ? സെറ്റ് അല്ലേ? റെഡി?